Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ ദാ ഉച്ച തിരിഞ്ഞ് നമ്മളിതാ നമ്മുടെ തോട്ടത്തിലെ ഓരോ ജോലികൾ ചെയ്യാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചേശ്ശെ വളം നമുക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ചെടികൾക്കൊക്കെ. അപ്പോൾ നമ്മുടെ കയ്യിലാണെങ്കിൽ എല്ലുപൊടി ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ജൈവ വളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വളത്തിൻ്റെ പാക്കറ്റിൽ ഒരു ലേശം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു കൂട്ടുവളം പോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പകൽ മുഴുവൻ മഴ പെയ്യാതെ മഴക്കാർ മൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ നല്ല ഇടിയും മഴയൊക്കെയാണ് പെയ്യാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലിക്വിഡായിട്ടുള്ള വളങ്ങളൊന്നും കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള പൊടി വളങ്ങളൊക്കെ നമുക്ക് കുറച്ചേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വളം മിക്സ് ചെയ്യുകയും ഓരോന്നൊക്കെ ചെയ്യുന്നത് ദേ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ നിക്കു സംഘമൊക്കെ കുറച്ചകലെയായിട്ട് അവിടെ കൊത്തിപ്പറക്കിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെടിയുടെ തൊട്ട് കടക്കലല്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് നമുക്ക് അവിടെ ഒന്ന് കൊത്തി ഇങ്ങനെ ഒന്ന് മണ്ണ് ഇളക്കിയതിന് ശേഷം ഈ വളം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ വളത്തിൻ്റെ എന്തെങ്കിലും ഒരു തരി മുകൾ ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴിമക്കൾ വന്നു കഴിഞ്ഞാൽ അത് കൊത്തി തിന്നലും ചിക്കി ചെകയിലൊക്കെ നടത്തും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഇങ്ങനെ വളമൊക്കെ ഇട്ടിട്ട് പോവും. പിന്നെ ഞാൻ കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മൾ വളമിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒരു പിടി മണ്ണെങ്കിലും ഇട്ട് ആ വളത്തിനൊന്ന് മറച്ചൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പന്തലിലേക്കാണെങ്കിൽ കുമ്പളവള്ളി അതുപോലെ തന്നെ വള്ളിച്ചീരയൊക്കെ പടർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തിനനുസരിച്ചാണ് അത് നല്ല സ്പീഡിലും നല്ല കരുത്തിലും ഒക്കെ വളർന്നു വരാം കേട്ടോ. വളത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വളരെ ദുർബലമായിട്ടാണ് നിൽക്കുക. അതുപോലെ തന്നെ ഇലകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, പച്ച നിറമൊക്കെ ഒന്ന് മങ്ങി ലൈറ്റ് കളറായിട്ട് അങ്ങനെയൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളത്തിൻ്റെ കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ നിക്കുമോനാണെങ്കിൽ പാട്ട് പാടി ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ മതിലിലേക്ക് നോക്കി കഴിഞ്ഞിട്ട് ഭയങ്കര കൂവലാണ് ഈ സമയത്ത് കേട്ടോ. വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോഴാണ് നിക്കുമോൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ മിക്ക ദിവസവും ഇങ്ങനെ ഈ മഴ രാത്രിയുള്ളത് കൊണ്ട് തന്നെ ഈ കുറച്ചേശ്ശെ ഈ ടൈലിലൊക്കെ ഇങ്ങനെ പൂപ്പലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ നേരിയ വെയിലൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ നമുക്ക് കുമ്മായമൊക്കെ വെതറി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ പൂപ്പലൊക്കെ ഒന്ന് മാറി കിട്ടുമല്ലോ. അങ്ങനെ ദാ നമ്മൾ ഈ വളങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വശത്തായിട്ട് കുറച്ച് ചീരത്തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകിൻ്റെ തൈ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് അങ്ങനെ ഓരോന്നും നമ്മൾ നോക്കി നടന്നും കഴിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ശക്തമായിട്ടുള്ള മഴയാണല്ലോ പെയ്യുന്നത്. അപ്പോൾ ഈ മഴയത്ത് നിൽക്കുന്നതിനേക്കാളും നല്ലത് മഴ കൊള്ളാത്ത സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ചെടികൾ നിൽക്കുന്നതായിരിക്കും നല്ല ഉഷാറിൽ വരിക. പക്ഷേ അങ്ങനെ നോക്കിയാൽ നമുക്കങ്ങനെ സ്ഥലങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ നമ്മൾ വെച്ചിടും കേട്ടോ. പറ്റുന്ന പോലെയൊക്കെ നമ്മൾ നോക്കുകയും ചെയ്യും. എന്നിട്ട് ഉണ്ടാവുമോയെന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നല്ല മഴയത്ത് പോകുന്നതൊക്കെ പോവും, പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ചെടികളൊക്കെ പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എന്നും വന്നും കഴിഞ്ഞ് ചെടികളെയൊക്കെ ഒന്ന് നോക്കുകയും അതിൻ്റെ ഇലയൊക്കെ ഒന്ന് തൊട്ട് തലോടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ചെടിക്കും അതുണ്ടെന്ന് ഉറപ്പാണ് കേട്ടോ. കാരണം നമ്മളൊന്ന് തൊട്ട് തലോടിയൊക്കെ നിൽക്കുമ്പോൾ ആ ചെടിക്കൊക്കെ നല്ലൊരു ഉഷാറായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി തൈക്ക് നമ്മളിത് ആ വളമൊക്കെ ഇട്ടു. എന്നിട്ട് ഇവിടുന്ന് തന്നെ കുറച്ച് മണ്ണിങ്ങനെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണൊക്കെ എടുക്കാനായിട്ടും കുത്തി ഇളക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ രമേശേട്ടൻ വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പോൾ സിമൻറ്റ് ചട്ടി പോലത്തെ ഒരു ചട്ടി വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചട്ടി ഇങ്ങനെ ആകെ നിറയെ ഹോൾസൊക്കെ വന്നു കഴിഞ്ഞ് കേടായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നേരെ മണ്ണിങ്ങനെ എടുത്തും കഴിഞ്ഞിട്ട് ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചട്ടിയിൽ കുറച്ച് മണ്ണിട്ടും കഴിഞ്ഞ് കൊണ്ട് നടക്കാനൊക്കെ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഒരെണ്ണം അങ്ങനത്തെ വാങ്ങണം. ബാക്കി കാര്യങ്ങളൊക്കെ മുൻപ് വാങ്ങി തന്നതൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. തക്കാളി തൈയാണെങ്കിൽ എന്നേക്കാൾ ഹൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നല്ല കാറ്റും മഴയൊക്കെ വന്നാൽ ആകെ ആടി ഉലഞ്ഞൊക്കെ പോവും. നല്ല കരുത്തുറ്റ് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് തോന്നാണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് ഗ്രോ ബാഗൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ വഴുതനങ്ങ തൈ നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. രണ്ടിലയായി നിൽക്കുന്നതായിരുന്നു. ഇപ്പോൾ നമ്മൾ നല്ല രീതിക്കൊക്കെ നോക്കി വന്നപ്പോൾ ഇപ്പോൾ നാലില വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ആ ഒരു പരിചരണവും കാര്യങ്ങളൊക്കെ കൊണ്ട് ചെടികളൊക്കെ നല്ല രീതിക്ക് വലുതായി വരും കേട്ടോ. ബാക്കി ഗ്രോ ബാഗുകളിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചമുളകും തൈയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒഴിഞ്ഞ ഗ്രോ ബാഗുകൾ മൂന്നാലെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് എന്തെങ്കിലും പച്ചക്കറി വിത്തൊക്കെ വാങ്ങണം കേട്ടോ. പിന്നെ നിലത്താണെങ്കിൽ രണ്ട് ചീരത്തൈകൾ നിൽക്കുന്നുണ്ട്. ചുവപ്പുണ്ട് പച്ചയുണ്ട് കേട്ടോ. നല്ല വട്ടത്തിൽ നല്ല വലിയ ഇലകളായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനും കുറച്ച് ശേഷം നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ മനുഷ്യന്മാർക്ക് എന്ത് ചെയ്താലും അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ സന്തോഷമായിരിക്കണം. അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരു സന്തോഷം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഏതൊരു ജോലിയായിട്ടും ചെയ്യുക അല്ലേ. അപ്പോൾ അതിന് മനസ്സന്തോഷത്തിന് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് തയ്യെങ്കിലും വെച്ചിടുക എന്നുള്ളതാണ് കേട്ടോ. അതിന് ഡെയിലി നമ്മൾ നോക്കുക. അതിന് ഓരോ ഇല വരുന്നതും പൂ വരുന്നതും കായ് വരുന്നതും ഒക്കെ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ ചുമ്മാ കണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിരുന്നത് കൊണ്ട് നമുക്കത് കിട്ടിയെന്ന് വരില്ല കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ ഒക്കെ നമ്മൾ പരിചരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, നമുക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ഡെസ്പായിട്ടിരിക്കുന്നവരാണെങ്കിൽ ഒന്നും ചെയ്യാനും തോന്നുന്നില്ല അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചീര വിത്തോ അല്ലെങ്കിൽ വെണ്ട വിത്തോ എന്തെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് പാകി നോക്കൂ കേട്ടോ. നമ്മളറിയാതെ പിറ്റേ ദിവസം അതെന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മളങ്ങനെ പോകും. അപ്പോൾ ആ ഒരു ചെറിയ വിത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കുന്ന ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം കൂടി കൂടി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു മടുപ്പോ കാര്യങ്ങളൊക്കെ ലൈഫിൽ വരാണെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ പിന്നെ അറിയാതെ നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കരുതിയിട്ട് നമ്മൾ ആകെ ഡെസ്പായിട്ടുള്ള ആൾക്കാരാണ് കൃഷിയിലേക്ക് വരണേന്ന് വിചാരിക്കരുത് കേട്ടോ. കാരണം ഈ ഒരു മനസ്സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ട് ഉള്ളത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളറിയാതെ നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ വശത്തായിട്ട് വഴുതനങ്ങ തൈയും അതുപോലെ തന്നെ നമ്മുടെ കാന്താരി മുളകിൻ്റെ തൈയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. ഇതിന് ഈ പൊടികൾ ഇടുന്ന സൗണ്ട് കേട്ടിട്ട് നമ്മുടെ കോഴിമക്കൾ ഓടി വന്നിരിക്കുക കേട്ടോ. അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഗോതമ്പ് നുറുക്കെങ്ങാനും ഇങ്ങനെ ഇടാന്ന് കേട്ടോ. കാരണം ധാന്യങ്ങൾ വീഴണ പോലത്തെ ഒരു സൗണ്ടാണ് ഇതിങ്ങനെ വീഴുമ്പോൾ വരുന്നത്. അപ്പോൾ ഞാനങ്ങോട്ട് നീങ്ങി നിന്നിട്ട് വേണം നിക്കുവിന് കൊത്തി തിന്നാന്ന് വിചാരിച്ചിട്ട് നിക്കു ബാക്കിയുള്ളവരെയും കൂടി ഇങ്ങനെ വിളിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പോയേ മോനെ, ഇത് തിന്നാനൊന്നും പറ്റുന്ന സാധനമല്ല എന്നും പറഞ്ഞ് ഓടിച്ചു വിടാനായിട്ട് നോക്കാണ് കേട്ടോ. എന്നാലും അവന് വന്നൊന്ന് കാണണം ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ മനസ്സിലായിട്ട് ഓ ഇത് കൊത്തി തിന്നാനുള്ള കാര്യമല്ല എന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ വളമൊക്കെ അതാണ് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾ വേഗം വേഗം മണ്ണൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മൂടുന്നത് കേട്ടോ. കാരണം അത്ര സി ഐ ഡികളായിട്ട് ഇങ്ങനെ നടക്കാണ് നമ്മുടെ കോഴിമക്കൾ ഇതിന് ചുറ്റുമേ. അപ്പോൾ ഇങ്ങനെ മണ്ണിൽ വെച്ചിരിക്കുന്ന ചെടികൾക്ക് വളമിട്ടും കഴിഞ്ഞിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് കഴിഞ്ഞാലും ഇവർക്ക് ചാടി കയറി കഴിഞ്ഞിട്ട് ചിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓലമടലിൻ്റെയൊക്കെ തുമ്പ് ഭാഗമൊക്കെ ഒടിച്ചും കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്കോ സൈഡിലേക്കൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ അവർക്ക് അങ്ങനെ ചിക്കി നീക്കാനായിട്ടൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ എന്തെങ്കിലും ഒരു മറയൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ തൈകളെയൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നത് കേട്ടോ. ഇനിയും ഇതുപോലെ അടുത്ത ഇല വരുന്നതും ഇതൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും വളം ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ കുറച്ചങ്ങോട്ടായി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രക്ഷപ്പെട്ടു. പിന്നെ അങ്ങനെ കീടബാധയും കേടുകളൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിക്കൊക്കെ വളർന്നോളും. പിന്നെ നമ്മുടെ വീട്ടിലെ ചുവന്ന ചെത്തി കൊലകളുണ്ടല്ലോ, നമ്മളെന്നും ഭഗവാന് പൂക്കളൊക്കെ പറിക്കുന്നത് അതിൽ നിന്നൊക്കെ ചെത്തിപ്പൂവൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ആ ചെത്തിക്കൊല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ മുട്ടോട് കൂടിയിട്ട് ഇങ്ങനെ കൊല വരും. പക്ഷെ അതിൽ എന്തോ ഒരു മാറാല കെട്ടിയ പോലത്തെ ഒരു കെട്ട് വന്നു കഴിഞ്ഞിട്ട് മുട്ടുകളെല്ലാം കൂടി അങ്ങോട്ട് ബന്ധിപ്പിച്ചും കഴിഞ്ഞിട്ട് അത് അങ്ങനെ തന്നെ ചീഞ്ഞ് പോവാട്ടോ. അപ്പോൾ കുറച്ച് വിരിയും, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ മാറാല കെട്ടിയ പോലെ കൂട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. പക്ഷേ റോസ് ചെത്തിക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ ഒരു ചെടിക്ക് മാത്രമായിട്ട് എന്തെങ്കിലും മരുന്ന് തെളിച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആദ്യം ആ അസുഖം അതിന് വരും, പിന്നെ പിന്നെ അതിന് തൊട്ടടുത്ത് അങ്ങനെ അങ്ങനെ പടരുമല്ലോ. അപ്പോൾ ഞാൻ ദാ വേപ്പെണ്ണ മിശ്രിതം ഉണ്ടല്ലോ, കുറച്ച് ഷാമ്പൂലൊക്കെ ആക്കി കലക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ കുലുക്കിയൊക്കെ എടുത്തപ്പോൾ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ചെത്തി ചെടിയിലാകമാനമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും അങ്ങനെ മാറിയെന്നൊന്നും വരില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ജൈവ കീടനാശിനികളൊക്കെയാണല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ അടിച്ച ഉടനെ തന്നെ എല്ലാം പോവാം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നു വലിയ കുറച്ച് ദിവസമൊക്കെ നമ്മൾ അടുപ്പിച്ചിങ്ങനെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ റോസ് ചെത്തിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളില്ല. എന്നാലും നമ്മൾ അതിനൊക്കെ അടിച്ചു വിടാണ്. എന്തായാലും അടിക്കുമ്പോൾ എല്ലാ ചെടികൾക്കും അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെത്തിപ്പൂവാണെങ്കിൽ വളരെ നല്ലതാണല്ലോ, നമുക്ക് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കാനായാലും നമ്മുടെ വീട്ടിൽ വെക്കാനൊക്കെ ആയാലും അത് വളരെ നല്ലതായിട്ടുള്ളതാണ്. നമ്മൾ നല്ല പവിത്രമായിട്ട് കണക്കാക്കി വരുന്നതാണ്. അതിനെയാണ് ഇങ്ങനെ വിരിയാൻ സമ്മതിക്കാതെ കീടങ്ങൾ ആക്രമിക്കുന്നത്. അപ്പോൾ പിന്നെ അവരെ ഞാനും ആക്രമിക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ അതിലേ ഇതിലെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇങ്ങനെ ടൈലിലൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ രമേശ് ചേട്ടൻ വരുന്ന സമയമൊക്കെ ആകുമ്പോഴേക്കും ആ ഗേറ്റിൻ്റെ ഭാഗത്ത് ചെന്ന് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പോക്ക് പോകുന്നതാണ് മൗഗ്ലിക്കുട്ടൻ കേട്ടോ. അപ്പോൾ ഇപ്പോഴായി പിന്നെ ആണെങ്കിൽ വൈകിട്ട് ഇതിലേ ഇങ്ങനെ ഡോഗ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഗേറ്റിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നതെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇവനാണെങ്കിൽ ഇങ്ങനെ ഇപ്പം വരും ഇപ്പം വരും അച്ഛൻ എന്ന് വിചാരിച്ചിട്ട് ആ വരുന്ന സമയമാകുമ്പോൾ ഗേറ്റിന് പുറത്തും ചെന്ന് കഴിഞ്ഞിട്ട് കിടക്കും. അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അവനിങ്ങനെ കിടക്കുമ്പോൾ രണ്ട് ഡോഗുകൾ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ കണ്ടില്ല മൗഗ്ലീനെ കേട്ടോ. അങ്ങനെ കാണുകയൊക്കെ ചെയ്തെങ്കിലോ ഇവനാണെങ്കിൽ അങ്ങേ അറ്റത്തേക്ക് നോക്കി കിടക്കാണ്. പുറകിൽ നിന്ന് ഇങ്ങനെ ഡോഗുകൾ വരുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അവനെ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ മതിലിൻ്റെ മുകളിൽ കിടത്തണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വശത്താണെങ്കിൽ ഒരു എപ്പീഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ചെടി നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലും കുറച്ച് ഇലകളിലൊക്കെ എന്തൊക്കെയോ ഒരു ഹോൾസൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതിനും നമ്മൾ ഇതൊക്കെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കയ്യിലിങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിങ്ങനെ സ്പ്രേ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കഴിയുന്നത് വരെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ അത് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡോസ് കുറയുകയും ചെയ്യും. അപ്പോൾ എടുത്ത അന്ന് തന്നെ എല്ലാവിടെയും അങ്ങോട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ദാ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുറച്ച് സമയം നമ്മുടെ ചെടി മക്കളെയൊക്കെ നോക്കാനായിട്ട് മാറ്റി വെച്ചോളൂ കേട്ടോ. എല്ലാ കാര്യത്തിനും നമ്മൾ കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതിനായിട്ടും കുറച്ച് സമയം ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നല്ല സന്തോഷം കൊണ്ടു തരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ദാ കോഴിമക്കളൊക്കെ കോഴിക്കൂട്ടിൽ കയറുന്നുണ്ട്. അപ്പം ഇനി കോഴിക്കൂട് അടയ്ക്കേണ്ട സമയമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.